കഴിഞ്ഞ ദിവസം കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിൽ യാത്രക്കാർക്കായി ക്രമീകരിച്ചിട്ടുള്ള ഇരിപ്പിടത്തിലേക്ക് ബസ് ഇടിച്ചു കയറി അപകടമുണ്ടായ സാഹചര്യത്തിൽ കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിൽ സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തണമെന്നാവശ്യപ്പെട്ട് ഹൈറേഞ്ച് ബസ് സൗഹൃദ സംഘം കട്ടപ്പന മുനിസിപ്പൽ ചെയർപേഴ്സൺ ബീന ടോമിക്ക് നിവേദനം നൽകി.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഫാഷൻ ഹീൽസ്, പുളിയൻമല റോഡ്, കട്ടപ്പന.
കഴിഞ്ഞ ദിവസം യാത്രക്കാർക്ക് വേണ്ടി സജ്ജമാക്കിയിട്ടുള്ള ഇരിപ്പിടത്തിലേക്ക് ബസ് ഇടിച്ചു കയറി യുവാവിന് പരിക്കേറ്റിരുന്നു. ബസ്സുകളുടെ സാങ്കേതിക തകരാറുകൾ മൂലമോ ഡ്രൈവർമാരുടെ അശ്രദ്ധയോ മറ്റു പിഴവുകളോ മൂലമോ ഇത്തരം അപകടങ്ങൾ ആവർത്തിക്കപ്പെടാതിരിക്കാൻ KSRTC ബസ്സുകൾ പാർക്ക് ചെയ്യുന്ന ഭാഗമുൾപ്പെടെ കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിൽ യാത്രക്കാരെ കയറ്റിയിറക്കുന്നതിന് വേണ്ടി ബസ്സുകൾ പാർക്ക് ചെയ്യുന്ന നാല് സ്ഥലങ്ങളിലും ബസ്സുകളുടെ മുൻവശത്തുള്ള ടയറുകൾ തടഞ്ഞു നിൽക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഡിവൈഡറുകൾ നിർമ്മിക്കുവാൻ ആവശ്യമായ അടിയന്തര നടപടികൾ കട്ടപ്പന മുനിസിപ്പൽ അധികാരികളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്നും, കൂടാതെ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള യാത്രക്കാർക്കും ബസ് ജീവനക്കാർക്കും ഭീഷണിയാകുന്ന തരത്തിൽ ബസ് സ്റ്റാൻഡിൽ കൂടി അനിയന്ത്രിതമായി സ്വകാര്യ വാഹനങ്ങൾ കയറിയിറങ്ങുന്നതും അനധികൃതമായി പാർക്ക് ചെയ്യുന്നതും തടയുന്നതിനും വേണ്ട സത്വര നടപടികൾ സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ടാണ് ഹൈറേഞ്ച് ബസ് സൗഹൃദ സംഘത്തിന്റെ നേതൃത്വത്തിൽ ബസ് ജീവനക്കാർ ഒപ്പിട്ട് നിവേദനം നൽകിയത്.
ബസ് സ്റ്റാൻഡ് പ്രവർത്തനം ആരംഭിച്ച സമയം മുതൽ ബസ് സ്റ്റാൻഡുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളും ആരംഭിച്ചതാണ്. ഈ കഴിഞ്ഞ ദിവസം തന്നെ ബസ് സ്റ്റാൻഡിൽ സാങ്കേതിക തകരാറ് മൂലമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പിഴവ് മൂലമോ ഒരു അപകടം സംഭവിച്ചു. ഭാഗ്യവശാൽ ആർക്കും ജീവഹാനിയൊന്നും സംഭവിക്കാത്ത തരത്തിലാണ് അത് പര്യവസാനിച്ചത്. നമ്മളിപ്പോൾ ആവശ്യപ്പെടുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ഈ ബസ്സുകൾ വരുമ്പോൾ അത് മുന്നോട്ട് കയറി പോകാത്ത തരത്തിൽ ബസ്സിൻ്റെ മുൻ ചക്രങ്ങൾ തടഞ്ഞു നിൽക്കുന്ന തരത്തിലൊരു ഡിവൈഡർ നിർമ്മിച്ച്, അത് KSRTC bus ഉൾപ്പെടെ പാർക്ക് ചെയ്യുന്ന നാല് ഭാഗങ്ങളിലും അങ്ങനെയുള്ള ഡിവൈഡർ നിർമ്മിച്ചുകൊണ്ട് അവിടെ ഒരു സുരക്ഷാ സംവിധാനം ഒരുക്കണമെന്നാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. ഇനിയിപ്പോൾ ബസ്സിൻ്റെ സാങ്കേതിക തകരാറ് മൂലമോ ഡ്രൈവർമാരുടെ അശ്രദ്ധയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പിഴവ് കൊണ്ടോ അത്തരത്തിലുള്ള അപകടങ്ങളുണ്ടായി ജീവനക്കാർക്ക് അല്ലെങ്കിൽ അതുപോലെ യാത്രക്കാർക്കും പ്രശ്നങ്ങൾ ഉണ്ടാവാത്ത തരത്തിൽ അവർക്ക് സുരക്ഷിതമായി യാത്ര ചെയ്ത് പോകാൻ കഴിയുന്ന തരത്തിലേക്ക് കട്ടപ്പന ബസ് സ്റ്റാൻഡിൽ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കണമെന്ന് ഞങ്ങൾ ഒരാവശ്യവും, അതുപോലെ തന്നെ കാലങ്ങളായി ബസ് സ്റ്റാൻഡ് തുടങ്ങിയ സമയം മുതൽ ആവശ്യപ്പെടുന്നതാണ്. പൊതുനിരത്തിലുള്ളതിനേക്കാൾ കൂടുതൽ സ്വകാര്യ വാഹനങ്ങളാണ് യാതൊരു മാനദണ്ഡവും പാലിക്കാതെ തലങ്ങും വിലങ്ങും പാർക്ക് ചെയ്യുകയും ചെയ്യുന്നത്. പലപ്പോഴും ഭാഗ്യത്തിൻ്റെ ഇതുകൊണ്ടാണ് അവിടെ അപകടങ്ങൾ ഉണ്ടാവാറ് പോകുന്നത്. അപ്പം വിദ്യാർത്ഥികളടക്കമുള്ള യാത്രക്കാർക്കും അതുപോലെ ബസ് ജീവനക്കാർക്കും സുരക്ഷിതമായും നിർഭയമായും തൊഴിൽ ചെയ്യുന്നതിനുള്ള സാഹചര്യം ഒരുക്കി തന്നുകൊണ്ട് അനിയന്ത്രിതമായും സ്വകാര്യ വാഹനങ്ങൾ കയറി ഇറങ്ങുന്നതും പാർക്ക് ചെയ്യുന്നതും തടയുന്നതിനാവശ്യമായ നടപടികൾ.
ഹൈറേഞ്ച് ബസ് സൗഹൃദ സംഘം പ്രസിഡന്റ് പ്രസാദ് വിലങ്ങുപാറ, ഭാരവാഹികളായി ബിജു VP, Biju Chacko, Ranjith PT, Ashokan PN, Bineesh Mohanan എന്നിവരുടെ നേതൃത്വത്തിലാണ് നിവേദനം നൽകിയത്. Idukki Live News, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ഹൈറേഞ്ചിലെ ഏറ്റവും വലിയ ഫുട്വെയർ വിസ്മയം ഇനി കട്ടപ്പനയ്ക്ക് സ്വന്തം. ഫാഷൻ ഹീൽസ്, അതിവിശാലമായ ഷോറൂം, ബ്രാൻഡഡ് കമ്പനികളുടെ അതിവിപുലമായ collections. Fashion heels, Puliyanmala road, Kattappana.